Praise the Lord. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം. ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ ദൈവം തിരികെ ചോദിച്ചാൽ നീ അവന് എന്ത് പ്രത്യുത്തരം കൊടുക്കും? ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രഭാതത്തിൽ കൂടെ തിരുവചനത്തെ ശ്രവിക്കുവാൻ ദൈവം നമുക്ക് തന്നതായ വലിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മനുഷ്യരാശി മുഴുവനും ഇങ്ങനെയുള്ള ഒരു ചോദ്യം ഇന്നല്ലെങ്കിൽ നാളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മെ ജീവൻ തന്നപ്പോൾ അത് ദൈവത്തിൻ്റെ വകയാണ് ജീവനെന്നുള്ള ഒരു ബോധ്യവും മനുഷ്യനിൽ ദൈവം വച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വാക്യത്തിൽ കൂടെ ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ദൈവം തിരികെ ചോദിച്ചാൽ നീ എന്ത് പ്രത്യുത്തരം കൊടുക്കുമെന്നുള്ളതായ ഒരു ഉപമയോട് ചേർന്ന ഒരു ആശയാർത്ഥമായ ഒരു ചോദ്യം അവിടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ആ വചനത്തിൽ കൂടെ മൂന്ന് കാര്യങ്ങൾ നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്, നമുക്ക് സന്ദേശം തരുന്നുണ്ട്, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ മൂന്ന് കാര്യം? ഒന്ന്, ദൈവം തന്നതാണ് നമ്മുടെ ആത്മാവ്. നമ്മുടെ ആത്മാവിൻ്റെ ഉടയവൻ ദൈവമാണ്. ദൈവത്തിന് മാത്രമേ ആ ആത്മാവിനെ തരുവാനുള്ളതായ അധികാരമുള്ളൂ. രണ്ട്, ആത്മാവിനെ തന്നവൻ ആത്മാവിനെ തിരികെ ചോദിക്കും, അല്ലെങ്കിൽ തിരികെ വാങ്ങും. ഏത് സമയത്തും അത് തിരികെ എടുക്കുവാനുള്ളതായ അധികാരവും അവകാശവും അവനുണ്ട്. മൂന്ന്, നമ്മുടെ കയ്യിൽ നിന്നും ആത്മാവിനെ പിടിച്ചു പറിക്കുകയല്ല, ചോദിച്ചു വാങ്ങിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബേസിക്കായിട്ട് മനസ്സിലാക്കുമ്പോൾ, ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്, ബേസിക്കായിട്ട് മനസ്സിലാക്കുമ്പോൾ ആ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കുവാനും ആ ആത്മാവിനെ നേടുവാനുമുള്ളതായ ഒരു പ്രാഗൽഭ്യം നമ്മുടെ ഹൃദയത്തിൽ കിട്ടും. ദൈവം ആത്മാവിനെ തിരികെ ചോദിക്കുമ്പോൾ ഒരു കൂട്ടർക്ക് സങ്കടമുണ്ടാകും, ഒരു കൂട്ടർക്ക് സന്തോഷമുണ്ടാകും. ആർക്കാണ് സന്തോഷമുണ്ടാകുന്നത് പറയാം. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു പഠിപ്പിക്കുന്നു, ഈ ഭൂമിയിലെ സമ്പത്തും ഐശ്വര്യവും വസ്തുവകകളും അല്ല നിങ്ങളുടെ ആത്മാവിന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ഐശ്വര്യങ്ങൾക്കും സമ്പത്തുകൾക്കും ഒന്നും നിങ്ങളുടെ ആത്മാവിന് രക്ഷാകരമായിട്ടുള്ള ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു രക്ഷയിലേക്ക് നയിക്കുവാൻ കഴിയുകയില്ല. അതിനങ്ങേപ്പുറത്ത് നിങ്ങളുടെ ആത്മാവിനെ നേടുവാൻ നിങ്ങൾക്ക് അതിന്മേലുള്ളത് ആശ്രയം ഇല്ലാത്തവരായിരിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിലുള്ള വസ്തുവകളും സമ്പത്തിലും കൂടെ ആത്മാവിനെ സുഖിപ്പിക്കാനും ആത്മാവിൻ്റെ ഐശ്വര്യത്തെയും സ്വപ്നം കാണുന്നവർ ദൈവം ആത്മാവിനെ തിരികെ ചോദിക്കുമ്പോൾ അവർക്ക് സങ്കടമുണ്ടാകും. ഈ ഭൂമിയിലെ സമ്പത്തിൽ ആശ്രയിക്കാത്തവരാരോ അവർക്ക് സന്തോഷമുണ്ടാകും. ആശ്രയിക്കുന്നവർക്ക് ദുഃഖമുണ്ടാകും, ആവലാതി ഉണ്ടാകും, കണ്ണുനീരുണ്ടാകും. ദീർഘായുസിന് വേണ്ടി ഒരു കരഞ്ഞപേക്ഷ. ദൈവത്തിന് സ്തോത്രം. അനേക ഉപമകൾ കൊണ്ട് കർത്താവ് നമ്മുടെ ആത്മാവിൻ്റെ വിലയെക്കുറിച്ചും ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം നാം നോക്കുമ്പോൾ അതിൽ കൂടെ അതിൻ്റെ 15 മുതലുള്ളതായ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഒരു കുലീനനായ മനുഷ്യൻ പരദേശത്തേക്ക് രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുവാൻ പോകുന്ന ഒരു ഉപമയെക്കുറിച്ച് കർത്താവ് സംസാരിക്കുന്നു. നമ്മുടെ ശ്രദ്ധയെ അവിടേക്കൊന്ന് കൊണ്ടുവരാം. അവൻ പോകുമ്പോൾ 10 ദാസന്മാരെ വിളിച്ച് അവരുടെ കയ്യിൽ തൻ്റെ നിക്ഷേപം അല്ലെങ്കിൽ ധാരാളം സമ്പത്തൊക്കെ അവരെ ഏൽപ്പിച്ചു. ഒരുത്തൻ്റെ കയ്യിൽ 10 റാത്തൽ വെള്ളി കൊടുത്തതായിട്ട് നാം കാണുന്നു. അതിനുശേഷം വേറൊരുവൻ്റെ കയ്യിൽ 5 റാത്തൽ വെള്ളി കൊടുത്തു. ഒരുവൻ്റെ കയ്യിൽ 1 റാത്തൽ വെള്ളിയും കൊടുത്തു. കുലീനനായ മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ച് തിരികെ വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കും, 15-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കൊടുത്ത വെള്ളി കൊണ്ട് ഇവരെന്ത് നേടി എന്നറിയുവാൻ വേണ്ടി അവരെ തിരിച്ചു വിളിക്കുവാൻ ദാസന്മാരോട് കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. ആദ്യം ആ വചനത്തിൽ നാം ശ്രദ്ധിക്കുക, ആദ്യം ആരെയാണ് വിളിച്ചതെന്നറിയാമോ? 10 റാത്തൽ ഏറ്റവും കൂടുതൽ ലഭിച്ചവനെ ആദ്യം വിളിച്ചു. ഏറ്റവും കൂടുതൽ കൂടുതൽ അറിഞ്ഞവനോട് കൂടുതൽ ചോദിക്കും. ദൈവം നമുക്ക് ധാരാളം നന്മകൾ ചെയ്തിട്ടുണ്ട്. കഷ്ടതകളുടെ സമയത്ത് നമ്മുടെ പ്രാണൻ വിട്ടുപോകാവുന്ന, നഷ്ടപ്പെട്ടു പോകാവുന്നതായ അനേക ആപത്തുകൾ, അനർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടപ്പോൾ നാം ദൈവത്തിൽ കൂടുതൽ കൂടുതൽ ആശ്രയിച്ചു. ദൈവത്തിൻ്റെ കൃപയെ ധാരാളം നാം വാരിക്കോരി അനുഭവിച്ചു. കഷ്ടങ്ങളുണ്ടായി, ദാരിദ്ര്യങ്ങളുണ്ടായി, നിന്ദകളുണ്ടായി, നഷ്ടങ്ങളുണ്ടായി, അനേകം തിരിച്ചു വരികയില്ല എന്ന് മരണത്തിൻ്റെ വക്കോളം നമ്മുടെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകാവുന്നതായ അനേക സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി. നാം കഷ്ടത്തിലായിരുന്നപ്പോഴൊക്കെയും ദൈവത്തോട് നിലവിളിച്ചു. അവൻ ജീവനും സമൃദ്ധിയായ ജീവനും നമുക്ക് നൽകി. അല്പം ജീവനല്ല, സമൃദ്ധിയായി. നിന്റെ ജീവിതത്തിൽ സമൃദ്ധിയായി തന്നെങ്കിൽ മാത്രമേ നിന്നെ നിർത്തുവാൻ കഴിയുകയുള്ളൂ. നിന്റെ അവസ്ഥ അത്രയ്ക്ക് മോശമായിരുന്നു. ധാരാളം നന്മകൾ ദൈവം നിനക്ക് തന്നു. എണ്ണമില്ലാത്ത ഉപകാരങ്ങൾ ദൈവം നിനക്ക് ചെയ്തു. അങ്ങനെയെങ്കിൽ ദൈവം നിന്നെ ആയിരിക്കും ആദ്യം വിളിക്കുന്നത്. വിളിച്ചു ചോദിക്കും, സഹോദര, നിനക്ക് തന്നതുകൊണ്ട് ഞാൻ ധാരാളം നന്മകൾ നിന്റെ കയ്യിൽ തന്നല്ലോ, 10 റാത്തൽ വെള്ളി നിന്നെ ഏൽപ്പിച്ചല്ലോ, മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ നിന്നെ ഏൽപ്പിച്ചല്ലോ, നീ എന്ത് നേടി?
അവൻ പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് തന്നതൊന്നും നഷ്ടപ്പെടുത്താതെ ഞാൻ 10 റാത്തൽ കൂടെ നേടി. എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ളതായ ജീവിതം മാത്രമല്ല, പരലോകത്തിലും വരുവാനുള്ള നിത്യജീവനെയും ഞാൻ നേടിയിരിക്കുന്നു എന്ന് യജമാനനോട് സാക്ഷ്യം പറഞ്ഞു. അവനോട് ദൈവം വിശ്വസ്തനുള്ള ദാസനെന്ന് അവനൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിനുശേഷം അഞ്ചാമത്തവനെ വിളിച്ചു. അഞ്ച് റാത്തൽ വെള്ളി കൊടുത്തവനോട് വിളിച്ചു. അവനോട് ചോദിച്ചു, നീ എന്ത് നേടി? അവൻ പറയാണ്, യജമാനനെ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കുറവുള്ളവനായിരുന്നു, എനിക്ക് അത്രയും ഉയരുവാൻ കഴിഞ്ഞിട്ടില്ല, അത്രയൊന്നും നന്മകൾ എനിക്ക് കിട്ടിയിട്ടില്ല, എന്നെ അത്രയൊന്നും ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പ്രാപിച്ചിട്ടില്ലെങ്കിലും നീ ആക്കിയ സ്ഥാനത്തും എന്നെ കുറവുള്ള സ്ഥാനത്തൊക്കെയും ഞാൻ നിന്റെ സന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. ഞാൻ അത്രയും കൂടെ നേടി. ഞാൻ കഷ്ടത വന്നു, പ്രയാസങ്ങൾ വന്നെങ്കിലും ഉള്ളതുകൊണ്ട് ഞാൻ സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു, നിറവുള്ളവനായിരുന്നു. ആരിലും സങ്കടപ്പെടാതെ, ആരോടും എൻ്റെ ആവലാതികൾ പറയാതെ, നീ ഒരു ദിവസം വരും, നീ എന്നോട് ചോദിക്കും, അല്ലെങ്കിൽ നിന്നോട് എനിക്ക് ഉത്തരം പറയേണ്ടതായിട്ടുണ്ടെന്നുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. ഞാൻ അഞ്ചും കൂടെ നേടി. അവനോട് പറയുകയാണ്, അല്പത്തിൽ വിശ്വസ്തനെ, ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കും. ഇവർ രണ്ടുപേരും ഈ ലോകത്തിലെ ജീവിതം, ഈ ജീവൻ മാത്രമല്ല, പ്രാണൻ മാത്രമല്ല, വരുവാനുള്ള ലോകത്തിൽ കൂടെ അവർക്ക് കൊടുത്തതിൻ്റെ അത്രയും അവർ നേടി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഒരു റാത്തൽ വെള്ളി കൊടുത്തവനെ ആ യജമാനൻ വിളിച്ച് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതായ മറുപടി, നീ വിതയ്ക്കാത്തത് കൊയ്യുകയും നീ ദുഷ്ടനുമായ ഒരു യജമാനനെന്ന് ആരൊക്കെയോ എന്നോട് പറഞ്ഞു. ഞാൻ നേരിൽ കണ്ടതല്ല. നിന്റെ കയ്യിൽ നിന്നും വെള്ളി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നീ എനിക്ക് ജീവൻ തന്നപ്പോൾ എനിക്കറിവില്ലായിരുന്നു. വളരെ thank you പറഞ്ഞ് ഞാൻ പോയി. പക്ഷെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞു നീ അനീതിയുള്ളവനാണ്, ദുഷ്ടനാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ അവരുടെ വാക്ക് കേട്ടു, ഭയപ്പെട്ടു. ഞാൻ പോയി വെള്ളി ഈ ഭൂമിയിൽ മണ്ണിനകത്ത് കുഴിച്ചിട്ടു. അവനോട് പറയുകയാണ്, കരച്ചിലും പല്ലുകടിയും ഈർഷ്യവും ഉള്ളതായ വേദനയുമുള്ളതായ ഒരു ഇരുട്ടറയിലേക്ക് അവനെ തള്ളിക്കളക എന്ന് ഉത്തരവിടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് കർത്താവ് ഇത് പറഞ്ഞത്? ദൈവം നമുക്ക് തന്നതായ ആത്മാവിനെ കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ആത്മാവ് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു പ്രാണൻ മാത്രമല്ല, ഈ പ്രാണനിൽ ജീവിച്ചും കൊണ്ട് അത്രയും തന്നെ ആത്മാക്കളെ നാം നേടുകയും നാം വരുവാനുള്ള ലോകത്തിലേക്കുള്ളതായ ഒരു ആത്മരക്ഷ പ്രാപിക്കുകയും ചെയ്യുന്ന മനുഷ്യരായി തീരണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ഭൂമിയിലുള്ളതായ ഐശ്വര്യങ്ങളും സമ്പത്തും മാനവും ഉയർച്ചയുമല്ല നിന്റെ ജീവൻ ആധാരമായിരിക്കുന്നത്. നിനക്ക് തന്ന ജീവനിൽ കൂടെ നീ അതുപോലെ അനേകരുടെ ആത്മാക്കളെ നേടുകയും നിന്റെ ജീവനെ അതുപോലെ നീ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വം നിനക്കുണ്ടെങ്കിൽ, ആ ഭാരം നിനക്കുണ്ടെങ്കിൽ, ദൈവം ഈ രാത്രിയിലല്ല, ഏത് സമയത്തും നിന്നോട് ആത്മാവിനെ തിരികെ ചോദിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഒരു ഉത്തരം കർത്താവിനോട് പറയും. ഇതാ കർത്താവേ, നീ എന്നെ ഏൽപ്പിച്ചതിലൊക്കെയും ഞാൻ വിശ്വസ്തനായിരിക്കുന്നു, ഞാൻ അത്രയും കൂടെ നേടി, എൻ്റെ സഹോദരങ്ങളെ നേടി, എൻ്റെ കുടുംബത്തെ നേടി, എൻ്റെ കുഞ്ഞുങ്ങളെ നേടി, എനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെയും നേടി, എൻ്റെ അടുത്തുള്ളവരെ, എന്നോടൊപ്പമുള്ളവരെയൊക്കെയും ഞാൻ നേടി, എങ്ങും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല, ഞാൻ നിന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു. ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഒരു ദിവസം നിങ്ങളുടെ ആത്മാവിനെ ദൈവം തിരികെ ചോദിക്കുമ്പോൾ അവന് കൊടുക്കുന്നതായ മറുപടി എങ്ങനെയുള്ള മറുപടിയാണെന്ന് ഈ പകൽക്കാലം ചിന്തിക്കുവാനുള്ളൊരവസരം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് നൽകട്ടെ. ഈ ഭൂമിയിൽ മാത്രമല്ല, വരുവാനുള്ള ലോകത്തിലും നിങ്ങളുടെ ആത്മാവിന്മേൽ ഉള്ളതായ ഒരു രക്ഷ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ മറുപടി, നല്ലവൻ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നവൻ, നിന്നെ ഞാൻ അധികത്തിൽ വിചാരകനാക്കും. വരുവാനുള്ള ലോകത്തിൽ ദൈവത്തോടുകൂടെ വസിക്കുന്നതായ ആ വലിയ ഭാഗ്യമേറിയ അവസ്ഥയ്ക്ക് നീ യോഗ്യതയുള്ളവനായി തീരും. God bless you.